സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പോകുന്നത് വീട്ടിലേക്ക് വെള്ളം വരുന്നത് ബ്ലോക്കായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ വെള്ളം വരുന്നതൊന്ന് റെഡിയാക്കാനായിട്ട് നമ്മൾ ഫോറസ്റ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വെള്ളം വരുന്നത് ഇതാ കാണുന്ന മലയിടുക്കിൽ നിന്നാണ് വെള്ളം വരുന്നത്. എൻ്റെ വീട്ടിലേക്ക് മാത്രമല്ല, എൻ്റെ നാട്ടിലെ ഏകദേശം ഒരു 60% ആൾക്കാരും ഉപയോഗിക്കുന്നത് ഈ കാട്ടിലെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇന്ന് ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട് കൂട്ടിന് അളിയനുമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പോകാണ്ടിരിക്കുകയായിരുന്നു. കാരണം ആന, കടുവ, പുലി, സിംഹം തുടങ്ങിയ മൃഗങ്ങളൊക്കെ മൃഗശാലയിലാണെങ്കിലും ഈ കാട്ടിലുമുണ്ട്. അല്ല, ഇത് മൃഗശാലയിലാണെങ്കിലും ഇതിൽ കുറച്ചെണ്ണം ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാ അല്ലേ? ഇതാണ് ഞങ്ങളുടെ ചെമ്പൻ. ചെമ്പൻ എന്താ പരിപാടി? ഈ വരുന്നതാണ് ആനേനെ ഓടിക്കാനുള്ള എൻ്റെ ഭാര്യ. ഇതാ പോസ്റ്റിൻ്റെ സൈഡിൽ ഒളിച്ചിരിക്കുന്നത്. ആന എങ്ങനെയാണ് മരത്തിൻ്റെ സൈഡിൽ ഒളിച്ചിരിക്കുക? വരൂ വരൂ വരൂ.
എന്താ എന്റെ സ്വന്തം അമ്മായിമ്മ വാങ്ങിക്കൊണ്ട്
ഭാര്യയ്ക്ക് നാണം വരുന്നു മൊബൈലിന് മുന്നിൽ നിൽക്കുമ്പോൾ. സുഹൃത്തുക്കളെ, എൻ്റെ ഭാര്യയ്ക്ക് നാണം വരുന്നു.
ഇത് പൊട്ടിയാലും കുഴപ്പമില്ല. ഞാൻ ആ പുതിയ പോയി 2 ദിവസം ഇട്ടിട്ടു.
ബാധ്യതയറിയാ.
സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കമ്പമലേൻ്റെ സ്റ്റാർട്ടിങ്.
ജണ്ട.
ഇതാണ് ജണ്ട. ഇതിന് ഞങ്ങൾ ജണ്ട ജണ്ട എന്നാണ് പറയുക. ഞങ്ങൾ മാത്രമല്ല, എല്ലാവരും ഇതിനിങ്ങനെ തന്നെയാണ് പറയാറ്.
അയ്യ, അതിന്റെ പേര് ജണ്ടാന്നാ.
അതെ, അതിർത്തിക്കല്ലാണ്, അതിർത്തിക്കല്ലാണ് കേട്ടോ. ഇതാ സുഹൃത്തുക്കളെ, കാട്ടിലേക്ക് വന്ന സ്ഥിതിക്ക് ഇത് അട്ടയാണ്. ഇപ്പോൾ അട്ടശല്യമാണ്. ഇത് ഇന്നലെ ഞാനൊരു എന്നെ സഹോദരിക്ക് ഒരു വീഡിയോ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കാലിൽ അട്ട കയറിയപ്പോൾ അട്ടേൻ്റെ. ഇപ്പോൾ കാണാത്തവർക്ക് ആ വീഡിയോ ഒന്നുകൂടെ കാണാൻ പറ്റുന്നതാണ്. ഇതാ ഇപ്പോൾ സാനിറ്റൈസർ ഒഴിച്ച് അട്ടയെ കൊല്ലുന്നതാണ് കാണുന്നത്. അവരട്ടേനെ കൊല്ലട്ടെ, നമുക്ക് ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കാം. അളിവിളി അളിവിളി ആയിട്ടുണ്ട്. ചെളിവിളി അളിവിളി അത് തന്നെ കേട്ടോ. ഇത്
ആന ഒട്ടിച്ചതാട്ടോ.
അല്ലടി, ഇതാരോ വെട്ടിയിട്ടതാണ്ടോ.
നീ എന്റെ അച്ഛനെ പിടിച്ചേട്ടായി.
അട്ടേനെ പിടിക്കാനൊന്നും പറ്റൂല, നിങ്ങോട്ട് വന്നാൽ മതി.
ഈ പല്ലെടുക്കാൻ പോകില്ല, അപ്പൊ ഇതിനെ കാണിച്ചു തരാം.
അട്ട വെട്ട്, അട്ട എൻ്റെ ചെരുപ്പിലിരുന്നിട്ടില്ലേ, കാലിൽ പിടിക്കാൻ പറ്റുന്നില്ല.
ഞാനും അമ്മയോട് കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ച് പൊട്ടിച്ച് റെഡിയാക്കി പോയതാ.
ഫോറസ്റ്റ് ഏകദേശം വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. മഴയ്ക്ക് മുമ്പ് വെട്ടി വൃത്തിയാക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. ഇപ്പോൾ ഞാനിപ്പോൾ ഏകദേശം 1.5 വർഷത്തിൻ്റെ അടുത്തായി ഈ ഫോറസ്റ്റിനുള്ളിലേക്ക് വന്നിട്ട്.
എൻ്റെ ചെറുപ്പകാലത്ത് ഇവിടെ അങ്ങനെ കടുവയോ ആനശല്യമോ അങ്ങനെ അധികം ഉണ്ടായിട്ടില്ല. ആന ഉണ്ടെങ്കിൽ തന്നെ അപ്പുറത്തെ ഫോറസ്റ്റിൽ ഇങ്ങോട്ട് വരുന്നതാണ്. അതിനെല്ലാവരും കൂടെ ഓടിച്ച് അതിനെ വിടുകയും ചെയ്യും. ഇപ്പം അങ്ങനെയല്ല. ഇവിടുന്ന് ഒരു 3-4 കിലോമീറ്റർ അപ്പുറത്താണ് നമ്മളെ ലാസ്റ്റ് എന്നെ ഒരു ചേച്ചീനെ കടുവ പിടിച്ചത്. ചേച്ചി മരിച്ചുപോയി. കടുവേനെ ആൾക്കാരോ വെട്ടിക്കൊല്ലുകയും ചെയ്തു. അപ്പോൾ കടുവ ശല്യമൊക്കെ ഉണ്ട് ഈ കാട്ടിൽ. ഈ കാണുമ്പോൾ ഒരു ഭീകരത തോന്നില്ലെങ്കിലും സത്യത്തിൽ ഈ ഫോറസ്റ്റ് ഒരു ഭീകര ഫോറസ്റ്റ് തന്നെയാണ്. ഇതാണ് ആനയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വകയുള്ള ഫെൻസിങ് ആണ് ഈ കാണുന്നത്.
സെവനെ കുഞ്ഞാട്ട പിടിക്കണം.
ഇതെൻ്റെ സുഹൃത്തിൻ്റെ വീടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഇല്ല.
ഇതെന്താ ആനപ്പിണ്ടം?
ഇതാണ് ആനപ്പിണ്ടം. ആനപ്പിണ്ടത്തിൽ കൂണ് മുളച്ചു. അപ്പോൾ വേഗം നടന്നില്ലെങ്കിൽ അട്ട കടിക്കുമെന്നാണ് അളിയൻ പറയുന്നത്. സത്യമാണെങ്കിലും വേഗം നടക്കാം.
ഇതെന്താണ് ഇങ്ങനെ?
എന്നിട്ടില്ലേ, ഇതൊക്കെ അങ്ങോട്ടേക്ക് പോകുന്ന വെള്ളത്തിൻ്റെ പൈപ്പ് ലൈനുകളാണ്. പണ്ട് ഒരു ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ ഇവിടെ ഒരു ആന ചത്ത് ഇതിൻ്റെ കാണുന്ന സ്ഥലത്തായിട്ട് കുഴിച്ചിട്ടിട്ടുണ്ട്. ആ ഒരു ആനക്കുട്ടിയായിരുന്നു, അത് കുഴിച്ചിട്ടിട്ടുണ്ട് അവിടെ. ഇതൊക്കെ ഇപ്പോൾ തന്നെ ഞങ്ങളോട് പറയുന്നത് എന്നായിരിക്കും അല്ലേ? എന്തേലൊക്കെ പറയണ്ടേ. അങ്ങനെ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. അവർ പുറകെ വരുന്നുണ്ട്, കാണുന്നുണ്ടോ? ഒരു ഏകദേശം അതാ അവിടെ ആയിട്ടുണ്ട്. ആ അതാ വരുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം എടുക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആനയൊന്നും ചാടാതിരിക്കാനുള്ളത്. കണ്ടില്ലേ? എന്ത് ലോജിക്കാണോ അവന്മാർ ഇതിലൂടെ കണ്ടുപിടിക്കുന്നത് എന്തോ. അത് ഞാൻ കൈകൊണ്ടാട്ടോ പിടിച്ച് കിടക്കുന്നത്. ഇനി അങ്ങോട്ട് ഞാൻ ഫോണ് കൊണ്ടുപോകുന്നില്ല, കാരണം ഫോണ് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. കാരണം ഇത് പെങ്ങടെ ഫോണാ, എൻ്റെ അടുത്ത് പൈസയൊന്നുമില്ല ഇത് മേടിച്ചു കൊടുക്കാനുള്ള.
അപ്പോൾ അവർ വരട്ടെ, നമുക്ക് അതിൻ്റെ അവരെ ഏൽപ്പിച്ചിട്ട് അങ്ങോട്ട് പോവാം. ഇതുണ്ടോ അട്ടയോട് അട്ട, അട്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോഡ് അട്ട കണ്ടില്ലേ. ഇനി അപ്പുറത്തേ പോയി വരൂലേ, അതേ നിറച്ച അട്ടയായിരിക്കും. ഇപ്പം എൻ്റെ കയ്യിൽ അട്ട കുറവുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വരുമ്പോൾ കാലിൽ സോപ്പ് തേച്ചിട്ടാണ് വന്നത്, അതുകൊണ്ടാണ്. എന്തായാലും ചെരുപ്പ് കൂടെ ഒക്കെ നിറച്ച അട്ടയാണ്. ഇവരിതെവിടെ പോയി? ആ, അത് അളിയനെത്തിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. അത് അതിൻ്റെ മുകളിൽ അത്രേ ഉള്ളൂ. എത്തി എത്തി.
റെഡിയായോന്ന്
ഇല്ല, ഞാൻ പോയി റെഡിയാക്കിയിട്ട് പറഞ്ഞു. ഈ ഫോൺ കൊണ്ട് പോയി കഴിഞ്ഞാൽ 1 ലക്ഷം രൂപയൊന്നും എൻ്റെ കയ്യിലില്ല.
മനുഷ്യന്റെ അതേ കട്ട വെക്ക് നിന്റെ കാലില് എന്ത് തേച്ചിട്ടും. എന്നാ
അനീഷ, ഞാൻ അങ്ങോട്ട് വരണ്ട.
നല്ല അവിടെ കണ്ടോ പാറ, ആ വെള്ളത്തിന്റെ സൈഡിൽ നിന്നോ, പാറയിൽ നിന്നോ. വെള്ളത്തിലൊക്കെ
അയ്യോ, എന്റെ കാലിൽ മൊത്തം അട്ട. റണ്ണിങ്ങാ.
ചെറിയ ചെറിയ അട്ടനെ കയ്യിലാണ് ഞാൻ ഈ കാലം മൊത്തം അത് നിലത്ത് അവിടെ വെക്ക്.
എന്റെ കാല് നിറയെ അട്ടയാ.
ആ ഫോൺ അങ്ങനെ
എന്റെ വീഡിയോ ആണ് എടുക്കുന്നത്.
വഴി വന്നോ അങ്ങോട്ട്.
കഴിഞ്ഞിട്ട് ഈ ഫോണൊന്ന് വിളിക്കണേ. ആങ്ങളയ്ക്കും പെങ്ങൾക്കും ഒരു പണിയും ഇല്ല.
ഫോണൊക്കെ ഒരു ഐഡിയ ഉണ്ടല്ലോ ഇവിടെ, ഇവിടെ വെച്ചാ പോരെ.
കറണ്ട് സ്വന്തം.
കേട്ടോ.